നമസ്കാരം. സത്യം പറഞ്ഞാൽ അമേരിക്കയെ കണ്ട് യുദ്ധത്തിനിറങ്ങിയ ukraine മരണക്കെണിയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇതിനിടയിൽ ഇടപെട്ട് യുദ്ധം നിർത്തിക്കാൻ ഒരു താല്പര്യവും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കൊന്നും ഇല്ലേയില്ല. എന്തായാലും ഒന്ന് പറയാമല്ലോ, നാറ്റോ സഖ്യരാഷ്ട്രങ്ങളെ നിലനിർത്തി ലോകത്ത് അമേരിക്കൻ സാമ്രാജ്യത്വ താല്പര്യങ്ങൾ സംരക്ഷിച്ചിരുന്ന പതിവ് സമ്പ്രദായം പക്ഷേ ഇനിയധികം വൈകാതെ അമേരിക്കയ്ക്ക് തന്നെയാണ് നഷ്ടം വരുത്താൻ പോകുന്നത്. ഇതേ മുന്നറിയിപ്പാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപും അമേരിക്കയ്ക്ക് നൽകുന്നത്. അതിന്റെ സൂചനകളും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കയുടെ കള്ളക്കളി പതിയെ ukraine മനസ്സിലാക്കി തുടങ്ങിയതായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. america വാഗ്ദാനം ചെയ്ത സൈനിക സഹായത്തിന്റെ പകുതിയും ഇനിയും ukraine ലഭിച്ചിട്ടില്ല എന്നാണ് വ്ളാഡിമിർ zelensky അവകാശപ്പെടുന്നത്. അമേരിക്കൻ കോർപ്പറേറ്റുകളുടെ അഴിമതിയാണ് ഇതിന് പിന്നിലെന്നാണ് zelensky ആരോപിക്കുന്നത്. russia യുമായുള്ള സംഘർഷം രൂക്ഷമായതിനു ശേഷം ukraine ധനസഹായം നൽകാൻ america ഏകദേശം $177 ബില്യൺ അനുവദിച്ചിട്ടുണ്ടെങ്കിലും അതിലെ എല്ലാ ഫണ്ടുകളും സഹായ പാക്കേജുകളും ഇനിയും വിതരണം ചെയ്തിട്ടില്ലെന്ന് ukraine നേതാവ് കഴിഞ്ഞ മാസവും പോഡ്കാസ്റ്റർ ലെക്സ് ഫ്രിഡ്മാനുമായുള്ള അഭിമുഖത്തിനിടെ america വാഗ്ദാനം ചെയ്ത പിന്തുണയുടെ പകുതി പോലും ukraine ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് zelensky തുറന്നു സമ്മതിക്കുകയുണ്ടായി. അമേരിക്കൻ കമ്പനികളുടെ അഴിമതിയാണ് ഇതിന് പിന്നിലെന്ന് zelensky പറയുന്നു. എന്നാൽ ഇതേക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാനും ukraine ഭരണാധികാരി തയ്യാറായിട്ടില്ല. ഒറ്റയടിക്ക് അങ്ങനെ america പിണക്കാൻ zelensky സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെയാകും അതും ഈ സാഹചര്യത്തിൽ ആയുധങ്ങളും സഹായവും വാഗ്ദാനം ചെയ്തിട്ട് അത് നിറവേറ്റാതിരിക്കുന്ന പാശ്ചാത്യ പിന്തുണക്കാരെ വിമർശിക്കുന്ന പ്രസ്താവനകൾ zelensky മുമ്പ് നടത്തിയിട്ടുണ്ട്. ചോദിച്ച ആയുധം ലഭിക്കാതിരുന്നിട്ടും പണത്തിനായി മരവിപ്പിച്ച റഷ്യൻ ആസ്തികളിൽ കൈയിട്ട് വാരാൻ trump നിർദ്ദേശം നൽകിയതടക്കമുള്ള കാര്യങ്ങൾ zelensky തന്നെ പല ഘട്ടത്തിൽ പരസ്യമാക്കിയിട്ടുള്ളതാണ്. അതേസമയം ജനുവരി 20-ന് തുടങ്ങി അടുത്ത 100 ദിവസത്തിനുള്ളിൽ russia ukraine സംഘർഷം പരിഹരിക്കാനുള്ള മധ്യസ്ഥത വഹിക്കാനായാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ukraine ഇലെ പ്രത്യേക ദൂതൻ കീത്ത് കെല്ലോഗ് ലക്ഷ്യമിടുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin ഉം ഉക്രൈനിയൻ നേതാവ് വ്ളാഡിമിർ zelensky യും തമ്മിലുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ trump പ്രതിജ്ഞാബദ്ധനാണെന്ന് കെല്ലോഗ് പറയുന്നു. putin ഉമായി ഒരു ചർച്ചയ്ക്കിരിക്കാൻ മനസ്സ് കാണിക്കാത്ത ബൈഡനെ അതിരൂക്ഷമായിട്ടാണ് കെല്ലോഗ് വിമർശിച്ചത്. trump ചർച്ചകൾക്കായി നടത്തുന്ന നീക്കങ്ങളെ ഉയർത്തി കാണിക്കാനും കെല്ലോഗ് മറന്നിട്ടില്ല. putin ഉമായി യാതൊരു സംഭാഷണത്തിനും ഏർപ്പെടാതെ ബൈഡൻ വലിയ തെറ്റാണ് ചെയ്തതെന്നും എതിരാളികളോടും സഖ്യകക്ഷികളോടും trump ഒരുപോലെ സംസാരിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. സംഘർഷം അവസാനിപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കാനുള്ള പണികൾ ട്രംപും കൂട്ടരും അണിയറയിൽ ഒരുക്കുന്നതായി മാധ്യമ റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. നാറ്റോ രാജ്യങ്ങൾ തങ്ങളുടെ GDPയുടെ 5% പ്രതിരോധത്തിനായി ചിലവഴിക്കാൻ തുടങ്ങണമെന്നാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംഘത്തിലെ യൂറോപ്യൻ അംഗങ്ങളെ russia യും ukraine ഉം തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം കൂടുതൽ ബാധിച്ചിട്ടുണ്ടെങ്കിലും പ്രതിരോധത്തിനായി അവർ america ചെലവഴിക്കുന്നതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ചിലവഴിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിരോധ ചെലവിൽ നാറ്റോ അംഗരാജ്യങ്ങളിൽ ചിലർ അമേരിക്കയെ മുതലെടുത്തതായും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്.
പ്രതിരോധത്തിനായി കൂടുതൽ തുക ചിലവഴിക്കാൻ സഹ നാറ്റോ രാജ്യങ്ങളെ പ്രേരിപ്പിച്ച ഡൊണാൾഡ് trump അല്ലാത്ത പക്ഷം ഒരു വിദേശ ആക്രമണം ഉണ്ടായാൽ trump ഭരണത്തിന്റെ കീഴിലുള്ള america കൈയൊഴിയുന്നതിനെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. വിവിധ അംഗരാജ്യങ്ങൾ തമ്മിലുള്ള പ്രതിരോധ ചെലവിലെ അസമത്വത്തെ trump തന്റെ പ്രസ്താവനയിലുടനീളം കുറ്റപ്പെടുത്തുന്നുണ്ട്. america യൂറോപ്പിനേക്കാൾ അധികമാണ് പ്രതിരോധത്തിനായി ചിലവഴിക്കുന്നത്. യൂറോപ്യൻ നാറ്റോ അംഗരാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥ അമേരിക്കയുടേതിന് സമാനമായതിനാൽ തന്നെ പ്രതിരോധ ചെലവിലെ വർധന അവർക്കെല്ലാം താങ്ങാൻ കഴിയും എന്നാണ് trump അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ജൂണിൽ പ്രസിദ്ധീകരിച്ച നാറ്റോയുടെ പ്രതിരോധ ചെലവുകളെ കുറിച്ചുള്ള റിപ്പോർട്ട് അനുസരിച്ച് america ഉൾപ്പെടെയുള്ള സംഘത്തിലെ അംഗങ്ങളാരും നിലവിൽ അവരുടെ GDPയുടെ 5% പ്രതിരോധത്തിനായി ചിലവഴിക്കുന്നില്ല. GDPയുടെ 4% നീക്കിവെച്ച ഏറ്റവും വലിയ പ്രതിരോധ ചെലവ് വഹിക്കുന്ന നാറ്റോ അംഗം പോളണ്ടായിരുന്നു. പോളണ്ടിനും എസ്റ്റോണിയയും അപേക്ഷിച്ച് america മൂന്നാം സ്ഥാനത്താണുള്ളത്. GDPയുടെ 3.5% പ്രതിരോധത്തിനായി america ചിലവിടുന്നത്. കാനഡ, ഇറ്റലി, ഫ്രാൻസ് എന്നിവയുൾപ്പെടെ നാറ്റോ സംഘത്തിലെ 15 രാജ്യങ്ങൾ 2024 ജൂൺ വരെ GDPയുടെ 2% പ്രതിരോധത്തിന് വേണ്ടി മാറ്റിവെച്ചത്. നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടെയും ബ്ലോക്ക് അംഗങ്ങളുടെ ബജറ്റിൽ ഈ വിഹിതം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ അഭിപ്രായത്തിൽ പ്രതിരോധ ബജറ്റിലെ നിർദ്ദിഷ്ട വർധനവ് ജർമ്മനിയിലെ നികുതിദായകർക്ക് ബാധ്യതയെ മാത്രമേ അവസാനിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും പരിണിത ഫലങ്ങളെല്ലാം നമ്മൾ കണ്ടു തന്നെ അറിയണം. അമേരിക്കയുടെ ചതി എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.